സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആളുകൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട യൂട്യൂബ് വ്ലോഗേഴ്സ് ആയിരുന്നു ആശ്നയും സലീലും. ashna saleel vlogs എന്നാണ് ഇവരുടെ യൂട്യൂബ് ചാനൽ അറിയപ്പെട്ടിരുന്നത്. saleel ഒരു ആൽബം സോങ് ഗായകനാണ്. ആശ്ന ഒരു ഡെന്റൽ ഡോക്ടറും. സജിന സലീമിന്റെയും സജിലി സലീമിന്റെയും സഹോദരനാണ് saleel. ആശ്നയുടെയും സലീലിന്റെയും വീഡിയോസിനായി കാത്തിരുന്നവരായിരുന്നു ഏറെയും. രണ്ടുപേരുടെയും വ്ലോഗ്സിലുള്ള കുസൃതിയും ഇണക്കങ്ങളും പിണക്കങ്ങളും കാണാൻ ആളുകൾക്ക് രസമായിരുന്നു. saleel ഓമനപ്പേര് ചൊല്ലി ആശ്നയെ വിളിക്കുന്നതും ആശ്ന സലീലിനെ വിളിക്കുന്നതിനുമായി പ്രത്യേകം ഫാൻസുണ്ടായിരുന്നു. മിക്ക ദിവസങ്ങളിലും വ്ലോഗ് ചെയ്തിരുന്ന ഇവർ പിന്നീട് വീഡിയോസ് ഇടാതെയായി. ഇതോടെ ആളുകൾക്ക് സംശയമായി തുടങ്ങി. പിന്നീട് രണ്ടുപേരും ഇൻസ്റ്റഗ്രാമിൽ നിന്നും അൺഫോളോ ചെയ്തു. ഇതോടുകൂടി ഇവർ പിരിഞ്ഞു എന്ന വാർത്ത വരാൻ തുടങ്ങി. ഇപ്പോഴും ആളുകൾ ഇവരുടെ ഫോട്ടോസിനും വീഡിയോസിനും താഴെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ പിരിഞ്ഞോ എന്ന്. ആശ്ന പിന്നീട് സ്വന്തമായി ഒറ്റയ്ക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ചെയ്തു. ashna saleel എന്ന പേരുമാറ്റി ആഷ്ന സാലിം എന്ന പേരാക്കി. രണ്ടുപേരും പിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റോറിയും പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാലും ആളുകൾക്ക് ഇപ്പോഴും ഇവർ ഡിവോഴ്സായി എന്ന വാർത്ത ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇവരുടെ വീഡിയോസിന് താഴെ ചെല്ലിയെവിടെ ആശ്ന എവിടെ എന്നൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ആശ്നയും സലീലും ഇപ്പോൾ സെപ്പറേറ്റായാണ് ജീവിക്കുന്നത്. ആശ്നയുടെ വീഡിയോസിലൊന്നും സലീലിനെ കാണാറില്ല.